Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 250-ന്റെ ടോപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനു മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. വീഡിയോ കണ്ട ശേഷം കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങളുടെ അഭിപ്രായം പറയുക കേട്ടോ. പിന്നെ ഒരുപാട് പേര് നല്ല അഭിപ്രായം പറയുന്നുണ്ട്, ഒരുപാട് സന്തോഷം. അപ്പോൾ കളക്ഷൻസിലേക്ക് പോകാം കേട്ടോ. 250 രൂപയാണ് കേട്ടോ ഇന്നത്തെ റേറ്റ് വന്നിട്ട്. ഓക്കെ, ഡിഫറെൻ്റ് ആയിട്ടുള്ള സൈസും ആണ് വരുന്നത്. അപ്പോൾ അതൊന്ന് നോക്കുക കേട്ടോ. വന്നിട്ട് XXL സൈസാണ് കേട്ടോ. ഒരു ഗോൾഡൻ സ്ട്രൈപ്പാണ് ഇതിൽ വരുന്നത്. ഇത് വന്നിട്ട് റിങ്കിൾ റയോൺ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ കേട്ടോ. ഓക്കെ, XXL ആണ് സൈസ് വരുന്നത്. അംബ്രല കട്ടിങ് ആണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, ഒരു കട്ടിങ് വരുന്നുണ്ട്, പക്ഷെ പ്ലീറ്റ്സ് ഇല്ല കേട്ടോ. കൈയൊക്കെ അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, ലൈനിങ് ഇല്ല കേട്ടോ. 250 മാത്രമേ ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം അയക്കാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് റയോൺ ആണ് കേട്ടോ മെറ്റീരിയൽ. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ഷോ ബട്ടണൊക്കെ വരുന്നുണ്ട്. ഹാഫ് കൈ ആണ് കേട്ടോ വരുന്നത്. ഹാഫ് കൈ ആണ്. അത് ചെറിയ സൈസാണ് വരുന്നത്. ഒരു ലാർജ് അളവാണ് കേട്ടോ അത് വരുന്നത്. ഫുള്ളായിട്ട് ഷോ ബട്ടണാണ്, എലൈൻ കട്ടാണ്. അതുപോലെ ഡോറീസ് ഉണ്ട്. ഡോറീസ് വന്നിട്ട് നമുക്ക് ഫ്രണ്ടിലൂടെ കെട്ടാൻ പറ്റുന്ന ഡോറീസാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് XXL സൈസാണ്. നല്ലൊരു സ്ലിറ്റ് വരുന്നതാണ്, ഗ്ലേസിങ് ടൈപ്പാണ്. ലൈനിങ്ങോട് കൂടി വരുന്ന ഒരു പീസാണ് കേട്ടോ. ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. കയ്യിൽ ലൈനിങ് ഇല്ല കേട്ടോ, കയ്യിൽ ലൈനിങ് ഇല്ല. XXL ആണ്. ഒരു ഷൈനിങ് മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഷൈനിങ് മെറ്റീരിയലാണ്. XXL സൈസാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് XXL ആണ് കേട്ടോ സൈസ്. ചെക്കാണ്, നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. കൈയൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഒരു വയലറ്റും യെല്ലോയും കൂടിയാണ്. ലൈനിങ് ഇല്ല, സ്ലിറ്റ് വരുന്ന ടൈപ്പാണ് കേട്ടോ. ഓക്കെ, സ്ലിറ്റ് വരുന്നതാണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. യെല്ലോ ആണ്. അതൊക്കെ XXL ആണ് കേട്ടോ സൈസ് വരുന്നത്. Yellow and white. Okay, നല്ല ക്ലോത്ത് ആണ് കേട്ടോ വരുന്നത്.
നെക്സ്റ്റ് അതിൻ്റെ ഗ്രീനാണ് കേട്ടോ. ഓക്കെ, ഇതെല്ലാം സ്ലിറ്റ് വരുന്ന ടൈപ്പാണ് കേട്ടോ. വെറും 250 മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് അതിൻ്റെ പിങ്കാണ്. ഓക്കെ, നെക്സ്റ്റ് ഇതൊരു വേറൊരു മോഡലാണ്, ചെക്കാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു ടൈപ്പാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് അവൈലബിൾ ആണ് കേട്ടോ. ഒന്ന് രണ്ട് പീസ് ഉണ്ടാവണം. ബ്ലാക്ക് അങ്ങനെയുള്ള കളറൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് കാണിച്ചു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇതൊരു ചെസ്റ്റ് പോർഷൻ കണ്ടില്ലേ, എംബ്രോയിഡറി ആണ്, ഡാർക്ക് ഗ്രീൻ ആണ്. ഇത് അളവ് വന്നിട്ട് ഒരു XL ലാർജാണ് വരിക കേട്ടോ. അതിൽ പ്ലീറ്റ്സും ഉണ്ട്, സ്ലിറ്റും വരുന്നുണ്ട്. ഒരു ആരോ കട്ടാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ഇമ്പോർട്ട് മെറ്റീരിയലാണ്, ലാർജാണ് കേട്ടോ സൈസ്. ഓക്കെ, ഇതൊരു ഇടുപ്പ് ഭാഗം വന്നിട്ട് ഇവിടെ എലാസ്റ്റിക് വരുന്നുണ്ട്. അതുപോലെ കൈ ബട്ടർഫ്ലൈ സ്ലീവാണ് കേട്ടോ. അതെങ്ങനെ വരും കണ്ടില്ലേ, ബട്ടർഫ്ലൈ സ്ലീവാണ്. അതുപോലെ അംബ്രല കട്ടിംഗ് ആണ്, ലൈനിങ് ഇല്ല, ഇമ്പോർട്ട് മെറ്റീരിയലാണ് കേട്ടോ. കുറച്ച് വെയിറ്റുള്ള തുണിയാണ്, ലാർജാണ് കേട്ടോ അതിൻ്റെ സൈസ്. നെക്സ്റ്റ് വന്നിട്ട് XXL സൈസാണ്, ഫ്രോക്ക് ടൈപ്പാണ് കേട്ടോ. ഏകദേശം ക്ലിയറൻസ് സെയിൽ കഴിയാറായിട്ടോ. ഇനി ക്ലിയറൻസ് സെയിൽ ഉണ്ടാവില്ല, അധികം ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ വീഡിയോയിൽ ഉണ്ടെങ്കിൽ ഉണ്ടാവും എന്നുള്ളൂ, നോക്കിയിട്ട് പറയാം. പിന്നെ നിങ്ങൾക്ക് ഇനി ഇതിൽ ഇത്രയും ദിവസം ഇട്ട വീഡിയോയിൽ ഏതെങ്കിലും ക്ലിയറൻസ് സെയിലിൽ മാത്രം കേട്ടോ, അതല്ലാതെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ക്ലിയറൻസ് സെയിലും അതുപോലെ ഓഫറിലും ഇട്ട പീസുകളിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. അതിൽ പീസുകൾ ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക കേട്ടോ. ഓക്കെ, അടിപൊളി ഫ്രോക്ക് ടൈപ്പാണ് കേട്ടോ. ഇത് വരുന്നത് നേവി ബ്ലൂ ആണ്. ഒരു നേവി ബ്ലൂവിൽ വൈറ്റ് ഡോട്ട്സുകളാണ് കേട്ടോ വരുന്നത്. ചെസ്റ്റ് പോർഷനൊക്കെ ഒരു സ്റ്റോൺ വർക്കും എൻഡിൽ ഇതുപോലെ വരും കേട്ടോ. ഓക്കെ, ഫ്രോക്ക് ടൈപ്പാണ്, വെറും 250 മാത്രമേ ഉള്ളൂ കേട്ടോ. XXL സൈസാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് XXL തന്നെയാണ് സൈസ് വരുന്നത്. നല്ല വേറൊരു അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. അംബ്രല കട്ടിംഗ് ആണ്, അല്ലേ, അംബ്രല കട്ടിംഗ് ആണ്. ഒരു അപ്പ് ആൻഡ് ഡൗൺ മോഡൽ പോലെ ഉള്ള ടൈപ്പാണ് കേട്ടോ. സൈഡിൽ കുറച്ച് കയറിയിട്ടും ഫ്രണ്ടിൽ കുറച്ച് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ആ ഒരു മോഡലാണ്.
കണ്ടില്ലേ, ചെസ്റ്റ് പോർഷൻ വന്നിട്ട് സീക്വൻസ് വർക്കാണ് കേട്ടോ. ഡോറീസ് വരുന്നുണ്ട്. ഓക്കെ, XXL സൈസാണ്. അതിൻ്റെ തന്നെ ചെറിയ പ്രിൻ്റ് വ്യത്യാസമാണ് വരിക. സൈസൊക്കെ XXL തന്നെയാണ് കേട്ടോ. ചെറിയ ചെറിയ മാറ്റങ്ങളായിരിക്കും, പ്രിൻറ്റിൽ ചെറിയ വ്യത്യാസമായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ച് നോക്കുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഒരു ആരോ കട്ട് തന്നെയാണ് വരുന്നത്. ഇതും ഒരു മീഡിയം ആ ഒരു സൈസാണ് വരിക. മീഡിയം ലാർജുകാർക്കോ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഡോറീസ് വരുന്നുണ്ട്. ചെസ്റ്റ് പോർഷൻ നല്ലൊരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഒരു ചുങ്കിടി ടൈപ്പാണ് കേട്ടോ. അതുപോലെ പ്ലീറ്റ്സും ഉണ്ട്, സ്ലിറ്റും ഉണ്ട് കേട്ടോ. അതാണ് ഈ ആരോ കട്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത്യാവശ്യം ലെങ്ത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് XXL ആണ്. നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഒരു ഷൈനിങ് മെറ്റീരിയലാണ്, സ്ലിറ്റഡ് ആണ്. ഓക്കെ, കയ്യിൽ ലൈനിങ് ഇല്ല, ഇതിൽ ലൈനിങ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഒരു ഗ്ലൈസിങ് ടൈപ്പാണ് കേട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെയൊക്കെ റേറ്റ് സെയിം ആണ് കേട്ടോ, 250 മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഇതേപോലെ ഒരു ലാർജ്, മീഡിയം ലാർജുകാർക്ക് പറ്റുന്നതാണ്. കൈ ഹാഫാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇടുപ്പിൽ കെട്ട് വരും കേട്ടോ. ഡോറീസ് മൊത്തത്തിൽ കെട്ട് വരും, ഇങ്ങനെ വരും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണ്. XXL size കേട്ടോ. ഗ്രീൻ ആണ്, ഗ്രീൻ ഇങ്ങനെ വരും കേട്ടോ. ഓക്കെ, അംബ്രല കട്ടിങ് ആണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു ഓവർ കോട്ട് ടൈപ്പാണ് കേട്ടോ. ഇത് XL ആണ് സൈസ് വരുന്നത്. 250 മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് വന്നിട്ട് സെപ്പറേറ്റ് ഓവർ കോട്ടാണ് കേട്ടോ വരുന്നത്. ബനിയൻ ക്ലോത്തിൻ്റെയാണ്. കോട്ട് വന്നിട്ട് ബനിയൻ ക്ലോത്താണ്. പിന്നെ ഉള്ളിൽ ഇന്നർ വന്നിട്ട് റയോൺ മെറ്റീരിയലാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു പീസാണ്. ഇങ്ങനെ വരും കേട്ടോ. അതിൽ ഇങ്ങനെയാണ് കോട്ട് വരിക കേട്ടോ. സ്ട്രൈപ്പാണ്. ഓക്കെ, ഉണ്ടോ വരും കേട്ടോ, ഇങ്ങനെ വരും. ഓക്കെ, ഒരു മുട്ട് വരെ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ ഉള്ളിലുള്ള ഇന്നർ വന്നിട്ട് മുട്ട് വരെ വരുള്ളൂ കേട്ടോ. ഓക്കെ, കണ്ടോ, ഇങ്ങനെ വരും.
പിന്നെ ഇടുപ്പിൽ കെട്ടും വരും കേട്ടോ. ഓക്കെ, 250 മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് എക്സലാണ്, ഒരു എക്സലാണ്, ലൈൻ കട്ടാണ് കേട്ടോ. ഓക്കെ, അടിപൊളി നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഡെൽറ്റാൻ്റെ നല്ലൊരു മെറ്റീരിയലാണ്. നല്ല കൈയൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു ഫ്ലവറാണ് കേട്ടോ. ഹാഫ് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ അതിൻ്റെ കളർ ചേഞ്ചാണ്. ഓക്കെ, ഇതെല്ലാം 250 മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ലൊരു തുണിയാണ് കേട്ടോ വരുന്നത്, ക്ലോത്താണ്. സൂപ്പറായിട്ടുണ്ട് കാണാൻ. അതിൻ്റെ തന്നെ ലാസ്റ്റ് പീസ് നല്ലൊരു ഗ്രീനാണ്, പിസ്ത ഗ്രീനാണ്. ഇതെല്ലാം എക്സൽ സൈസാണ് കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങളുടെ അളവ് മെൻഷൻ ചെയ്തുകൊണ്ട് മാത്രം ഓർഡർ ചെയ്യുക. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ റിട്ടേൺ ഇല്ല, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. പിന്നെ ക്ലിയറൻസ് സെയിലും ഓഫറും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത് പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ നേരത്തെ വന്ന സ്റ്റോക്ക് വിറ്റഴിക്കലും ഒക്കെ ഉണ്ടായിരുന്നു. ഓർഡർ ചെയ്തവർ അതൊക്കെ കിട്ടിയെന്ന് വിചാരിക്കണു. ചിലർക്ക് അയച്ചിട്ടുണ്ട്, കിട്ടിയാലൊന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. നെഗറ്റീവായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ പുതിയ പുതിയ അടിപൊളി ഓഫറും നല്ല നല്ല വീഡിയോസുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ പെട്ടെന്ന് കാണാം. Okay, bye.